എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. Levins bags, bus stand, Karulai.
കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ന് മലപ്പുറം ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് മലപ്പുറം ജില്ലാ കളക്ടർ ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായ ടി കെ കോളനി ഒളർവട്ടത്തെ ഒരു ജല ടൂറിസം കേന്ദ്രത്തിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഇന്ന് ഈ ടൂറിസം കേന്ദ്രത്തിൽ ഇന്ന് സഞ്ചാരികൾ എത്തിയിട്ടുണ്ടോ? ഈ ഒരു ഇന്നത്തെ അവധി ദിവസം എങ്ങനെയാണോ, അല്ലെങ്കിൽ ഈ ഒരു റെഡ് അലേർട്ടിൻ്റെ ഒരു പ്രഖ്യാപനം നിയന്ത്രണങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ടോ, ആളുകൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ മുന്നറിയിപ്പ് പ്രകാരം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ന് ജില്ലാ കളക്ടർ മലപ്പുറം ജില്ലയിലും അവധി പ്രഖ്യാപിച്ചതാണ്. മുൻകരുതലിൻ്റെയും അപകടങ്ങളിലും ദുരന്തങ്ങളിലും അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ മുന്നറിയിപ്പ്. എന്നാൽ ഇന്ന് മലയോര നാടായ ഒളർവട്ടത്തെ ഒരു സഞ്ചാര കേന്ദ്രം തിന്ന് ഇന്ന് നിരവധി സഞ്ചാരികളാണ് ഈ മുന്നറിയിപ്പെല്ലാം അവടി അവഗണിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന കാഴ്ച നാം കണ്ടു കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ ആൾക്കാർ എവിടെ നിന്നൊക്കെ വരുന്നുണ്ട്?
ഒക്കെ ദൂരത്തുനിന്നാണ് വരുന്നത്. ഇവിടെ അടുത്തുള്ള ആൾക്കാരൊന്നുമല്ല, ഒക്കെ ഒരുപാട് ദൂരെ കോഴിക്കോട്, വളാഞ്ചേരി ഇങ്ങനെയല്ലേ അറിയാത്ത ആൾക്കാരാണ് ഇവിടെ വരുന്നത് മുഴുവൻ. അവർക്ക് ഈ പുഴേനെ പറ്റി ഒന്നും അറിയില്ല.
എന്താ ഈ പുഴയുടെ പ്രത്യേകത എന്താ?
പുഴേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് ഇത് പെട്ടെന്നാണ് ഇത് കൂടി വരിക. അപ്പോൾ ആരെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും പറ്റാത്തൊരവസ്ഥ വരും. ഏ വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അതറിയില്ലല്ലോ. ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയാം.
നിങ്ങൾ ഈ പ്രദേശവാസിയാകുമ്പോൾ ഇവിടുന്ന് ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാറുണ്ടോ?
ഇവിടെ വരുന്ന അറിയുകയാണെങ്കിൽ നമ്മൾ കാണുന്ന ആൾക്കാരോടൊക്കെ പറയും, ഇങ്ങനെ ഇങ്ങനെ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ അവിടെ ഇറങ്ങുമ്പോൾ എന്നൊക്കെ പറയും. ഇങ്ങനെ വെള്ളം വരുന്ന സ്ഥലമാണെന്നൊക്കെ പറയും നമ്മൾ കാണുമ്പോൾ. ഏ ഇത് നമ്മളിപ്പോൾ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഏ അറിയാത്ത ആൾക്കാരാകുമ്പോൾ മൊത്തം ഇവിടെ നിന്നിങ്ങനെ പോവും. ഇപ്പം എന്നാൽ തന്നെ അവിടെ ഇറങ്ങുമ്പോൾ ആ പിന്നെ ആ ഓകിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് ആൾക്കാർ അറിയാതെ കൈമലം സൈഡിലും കാലുമലൊക്കെ മുറിയാക്കി കണ്ടൊക്കെ ആൾക്കാർ ഇവിടുന്ന് പോകുന്നുണ്ട്.
യാതൊരു ആ, നിയന്ത്രണവുമില്ലാതെയാണ് ഒരു ആ, അംഗീകൃത ടൂറിസം കേന്ദ്രം പോലും അല്ലാത്ത ഈ ഒരു സ്ഥലത്തേക്ക് ആ, സഞ്ചാരികൾ ജില്ലയ്ക്കകത്തും പുറത്തുമായി എന്നുമായി ഇവിടെ എത്തുന്നത്. ആ, ഈ ഒരു പുഴയുടെ പ്രത്യേകത പ്രദേശവാസികൾ പറയുന്നത് ഏത് നിമിഷവും വെള്ളം കൂടാവുന്ന അവസ്ഥയിലുള്ള ഒരു ആ, പുഴ കൂടിയാണ് ഈ ഒരു കോട്ടപ്പുഴ എന്ന് പറയുന്നത്. ആ, ഇവിടെ ആ, നിത്യവും സഞ്ചാരികൾ എത്തുമ്പോൾ യാതൊരുവിധ മുന്നറിയിപ്പുകളും പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ പ്രദേശവാസികൾ നൽകുന്ന മുന്നറിയിപ്പുകളും പ- പോലും പലപ്പോഴും ആളുകൾ ആ, പാലിക്കുന്നില്ല എന്നുള്ളൊരു ആ, വി- വിവരം കൂടി ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. കാരണം ഏ, അത്രയേറെ അപകടം പിടിച്ച ഒരു പുഴ കൂടിയാണ് ഈ കോട്ടപ്പുഴ. ആ, നിരവധി എത്തു- നിരവധി സഞ്ചാരികൾ, കുട്ടികളും ആ, അതുപോലെ ആ, കുടുംബവുമായി സ്ത്രീകളടക്കം ആ, കുട്ടികളടക്കം എത്തുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും ആ, ഈ ഒരു സഞ്ചാര കേന്ദ്രത്തിൽ കാണാനാവുന്നത്. ആ, ഇവിടെ എത്തുന്ന സഞ്ചാരികളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ആ, വരുമ്പോൾ ആ, നിങ്ങൾ ഇവിടുത്തെ ആളുകൾ നൽകുന്ന മുന്നറിയിപ്പുകളും ഈ പുഴയെക്കുറിച്ചും മനസ്സിലാക്കി പുഴയിലിറങ്ങി ആ, അധിക സമയം ചെലവഴിക്കാതെ ആ, സർക്കാരുകളും മറ്റ് സംവിധാനങ്ങളും നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം ടി കെ കോളനിയിൽ നിന്നും മുഹമ്മദ് മൻസൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.